ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പായിരുന്നു ഇപ്പോൾ നടന്നത്. ആ നോമിനേഷനിൽ എട്ട് പേരുടെ പേരുകളാണ് വന്നത്. റസ്മിൻ, നോറ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് കെ, സിജോ, സായി, ജിൻഡോ, നന്ദന. ഇവരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് നോറയാണ്. ഗബ്രി, ശ്രീതു, ജാസ്മിൻ, സിജോ, റസ്മിൻ, അർജുൻ, സായി, അഭിഷേക് കെ ഇത്രയും ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് നോറയുടെ പേരാണ്. കാരണം നോറ ഇതുവരെ പവർ ടീമിൽ വന്നിട്ടില്ല, ക്യാപ്റ്റൻസി സ്ഥാനത്തേക്കും എത്തിയിട്ടില്ല. നോറയ്ക്ക് പല കാര്യങ്ങളും ഇവിടെ പറയുവാനുണ്ട്, തെളിയിക്കുവാനുണ്ട്. അതിനൊരവസരമായി അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി മാറട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നോറയെ അവർ സജസ്റ്റ് ചെയ്തത്. രണ്ടാമത്തെ സ്ഥാനത്തേക്ക് എത്തിയത് അഭിഷേക് കെ ആണ്. ശ്രീരേഖ, ശരണ്യ, നന്ദന, അൻസിബ, ജിൻഡോ, അപ്സര, റസ്മിൻ ഇങ്ങനെ ഏഴ് പേരാണ് അഭിഷേക് കെ നോമിനേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ ആകുവാൻ വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു സ്ഥാനത്തേക്ക് അദ്ദേഹം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെയാണ് ഏഴ് പേർ നോമിനേറ്റ് ചെയ്തത്. മൂന്നാം സ്ഥാനത്തേക്ക് റസ്മിനാണ് എത്തിയത്. ആറ് വോട്ടാണ് റസ്മിന് ലഭിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. അത്രയും പേരുടെ പേരുകൾ എഴുതി വെച്ചു. പക്ഷേ അവസാനം അവർ ഓരോരുത്തർ കണക്കെടുത്തപ്പോൾ അഞ്ച് വോട്ടുകൾ മാത്രമാണ് പറയപ്പെട്ടത്. ഗബ്രി, അപ്സര, അർജുൻ, സായി, അഭിഷേക് കെ, ശ്രീതു ഇത്രയും ആൾക്കാർ വോട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. എന്തായാലും അഞ്ചോട്ടെങ്കിൽ ആ അഞ്ചോട്ട്. അങ്ങനെ മൂന്നാം സ്ഥാനത്തെത്തിയത് റസ്മിനാണ്. തുടർന്ന് നാല് വീതം വോട്ടുകളുമായിട്ട് സായിയും ജിൻഡോയും ഇവരുടെ തൊട്ടുപുറകിലെത്തി. സായിക്ക് ഋഷി, ജാസ്മിൻ, സിജോ, നോറ എന്നിവർ വോട്ട് ചെയ്തപ്പോൾ ജിൻഡോയ്ക്ക് അൻസിബ, അഭിഷേക് കെ, നന്ദന, അഭിഷേക് എസ് ഇത്രയും ആൾക്കാരാണ് വോട്ട് ചെയ്തത്. അവസാനം ജിന്റോയുടെ ഒറ്റ വോട്ടുമായിട്ട് നന്ദനയും ആ ലിസ്റ്റിൽ ഇടം പിടിച്ചു. തുടർന്ന് ക്യാപ്റ്റൻസിയിലേക്കുള്ള ടാസ്ക്കാണ് നടക്കുവാൻ പോകുന്നത്. ആ ടാസ്കിൽ റസ്മിനാണോ നോറയാണോ അഭിഷേക് കെ ആണോ വിജയിക്കുക എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.